ഈ വരുന്ന ശിശുദിനത്തിന് ഞങ്ങളുടെ സംരംഭമായി നിങ്ങളുടെ കുട്ടികൾക്കായി ഒരു പുതിയ പാട്ട് ഞങ്ങൾ തരികയാണ്. ഈ പാട്ടിലെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നല്ല സന്ദേശങ്ങളാണ്. ഈ പാട്ടിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് എറണാകുളം പോലീസ് സബ് ഡിവിഷൻ ഓഫീസിലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ശ്രീ സുജനപാലാണ്. വളരെ മികച്ച രീതിയിൽ അദ്ദേഹം ഇതിലേക്ക് വരികൾ എഴുതിയിട്ടുണ്ട്. ഈ പാട്ടിന് ഈ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ശ്രീ ആൻ്റണിയാണ്. ഈ പാട്ടിലേക്ക് ആവശ്യമായ സംവിധാനം ഒരുക്കിയിരിക്കുന്നത് ശ്രീ ശ്യാം മംഗലത്താണ്. ഇതോടൊപ്പം ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ശ്രീ അമലാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് അവർ ഈ ആൽബം ചെയ്തിരിക്കുന്നത്. നന്മയിലേക്ക് നയിക്കുന്നതിലേക്കായിട്ട് കേരള പോലീസ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നതിന് വേണ്ടിയാണ് ഈ ഒരു സംരംഭവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും ഇത് കാണുക, ആസ്വദിക്കുക, ഒപ്പം അതിൽ സന്ദേശം ഉൾക്കൊള്ളുക. നാടിൻ്റെ നന്മയ്ക്കായി നല്ല പൗരന്മാരായി മാറാൻ നിങ്ങളോടൊപ്പം പോലീസുണ്ട് എന്നുള്ളൊരു ഉണർവ് തരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും നല്ല നന്മകളുണ്ടാവട്ടെ, വിജയങ്ങളുണ്ടാവട്ടെ. സന്തോഷത്തോടെ രാജ്കുമാർ.
വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം. പോരു പോരു നേരിൻ വാരിളം ചൂട്ടിൽ അണിചേരു ചേരു നാടിൻ താരകങ്ങളെ, മുകിൽവാനം നോക്കി പാറിടാം, വിരൽപ്പാരിൻ നേർക്ക് ചൂണ്ടിടാം.
പുതുവീര്യം നെഞ്ചിൽ കാലം ഏറ്റുപാടുവാൻ വരുലോകം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
നന്മകൾക്കൊരു കാവലായി, തിന്മകൾക്കൊരു ശബ്ദമായി, സത്യപാതയിലൂടെ നാം പരിജ്ഞാനമുള്ളവരാകണം.
നാനാദേശം പുളകം കൊള്ളും നായകരാവേണം, വരനാവാൻ മൊഴിയും വാക്കുകളെല്ലാം കതിരായി വിരിയേണം.
മഴവില്ല് പോലഴകാർന്ന നാടിൻ കീർത്തി കാക്കേണം, മിഴിവോടെ നിങ്ങളോരോ പേരിൽ എങ്ങുമറിയണം.
വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം.
സിദ്ധിയാൽ നവശില്പിയായി, ബുദ്ധിയാൽ യുവശക്തിയായി, വിദ്യയാൽ ജനകോടികൾക്കകമാനസങ്ങളിൽ വാഴണം.
വേഷം ഭാഷ ഏതു മതങ്ങളും ഒന്നായി കാണേണം. മണിമാല്യം കോർത്തണി മുത്തുകൾ പോലെ ഒന്നായി ചേരേണം.
കഴിവുള്ള ഭാരത പൗരനെന്നൊരു ബോധമുണരേണം. വഴികാട്ടിയാം കൈച്ചൂട്ടുമായി ഞങ്ങളുണ്ടല്ലോ.
ഒരു പോരു നേരിൻ വാരിളം ചോട്ടിൽ അണിചേരു ചേരു നാടിൻ താരകങ്ങളെ.
മുകിൽവാനം നോക്കി പാറിടാ, വിരൽപ്പാരിൻ നേർക്ക് ചൂണ്ടിടാ.
പുതുവീര്യം നെഞ്ചിൽ കാലം ഏറ്റുപാടുവാൻ വരുലോകം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം.